ദുബായിലെ വെള്ളക്കെട്ട് വറ്റിക്കാൻ പോയ കാരണാസൂര്യനെ വെളുപ്പിക്കുന്നത് കണ്ട് ഒരു കട്ട സൺലൈറ്റും രണ്ടു തുള്ളി ഉജാലയും മാറി നിന്നു. കറങ്ങാൻ കാശെവിടുന്നാന്ന് ചോദിച്ച ആളോട് ലക്ഷണമൊത്ത കനൽത്തരി പ്രതികരിക്കുന്നത് കണ്ടായിരുന്നോ? കണ്ടു നോക്കിയേ.
ചോദിക്കുന്ന പോലെ പറയാം, അതിന് സ്വന്തം സ്വന്തം പണം തന്നെയാണ്. സ്വന്തം പണമല്ലാണ്ട് വേറെ ആരെങ്കിലും പണത്തിൽ ആരെങ്കിലും യാത്ര ചെയ്യുമോ? നിങ്ങളെന്താ വിചാരിച്ചേ?
നമ്മളെന്താ വിചാരിച്ചതെന്ന് ചോദിച്ച സ്ഥിതിക്ക് പറഞ്ഞേക്കാം. നാട് ഭരിക്കുന്ന തിരക്കിനിടയിലും സ്വകാര്യമായി പറമ്പ് കിളച്ചും തൊഴിലുറപ്പിന് പോയും രാത്രി ഷിഫ്റ്റിന് ഉറക്കം ഒളിച്ച് പെട്രോൾ പമ്പിൽ ജോലി ചെയ്തും സമ്പാദിച്ച അഞ്ചും പത്തും കൂട്ടിവെച്ച് സ്വകാര്യമായി കുറഞ്ഞ ചെലവിൽ കുടുംബവുമൊത്ത് ഇവിടെ അടുത്ത് ദുബായ് വരെ ഒരു സ്വകാര്യ ആവശ്യത്തിന് പോയി. കേരളത്തിൽ ഒറ്റയ്ക്ക് തോണ്ടിയ കുളത്തിന്റെ ആഴം കണ്ട അമ്പരന്ന ദുബായ് രാജാവ് ആ കഴിവിനെ സ്വകാര്യമായിട്ടൊന്ന് അഭിനന്ദിക്കാൻ വിളിപ്പിച്ചു എന്ന അങ്ങാടിപ്പാട്ടിലും തെറ്റു പറയാനില്ല.
മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര. മുഖ്യമന്ത്രിക്ക് വിദേശയാത്ര ചെയ്യണമെങ്കിൽ എന്തെല്ലാം കടമ്പകൾ കടക്കണം എന്നാണ് നിങ്ങൾ ധരിക്കുന്നത്
സൈദ്ധാന്തിക തലത്തിൽ ധരിക്കാൻ തൽക്കാലം സൗകര്യമില്ല. പച്ചയ്ക്ക് പറഞ്ഞാൽ കാൽസറായി ഇട്ട് കറങ്ങാൻ പോകുന്നതിന് ജനങ്ങളുടെ നികുതിക്കാശ് പേഴ്സിൽ തിരുകുക എന്ന പ്രാഥമിക കടമ്പ നിഷ്പ്രയാസം കടന്നു എന്ന് വ്യക്തം. ന്യായീകരണത്തിനായി തിരഞ്ഞു പിടിച്ച് ചമച്ച താത്വിക അവലോകനത്തിന്റെ അസഹ്യത സഹിക്കാൻ താല്പര്യമില്ല.
എന്നുള്ളതുകൊണ്ട് പാർട്ടി മെമ്പർമാർ വിദേശത്തേക്ക് പോകുമ്പോൾ പാർട്ടിയുടെ സമ്മതം വാങ്ങണം.
ജയിപ്പിച്ചു വിട്ട ജനങ്ങളുടെ തമ്മസം മാത്രം വേണ്ട അല്ലേ? തുടർന്നു തുടർന്നു ഭരണവിരുദ്ധ വികാരം കുറച്ചുകൂടി ജനങ്ങളിൽ ശക്തമാകട്ടെ.
ആ ഇടതുപക്ഷ വിരുദ്ധതയുടെ ഭാഗമായിട്ടാണ് നിങ്ങളിത് വൈകുന്നേരത്തെ ചർച്ചയിലെ പ്രധാനപ്പെട്ട അജണ്ടയാക്കി മാറ്റിയത്.
അയ്യോ, അങ്ങനെ പരിഭവിക്കല്ലേ സെക്രട്ടറി മാസ്റ്ററെ, അടുത്ത പ്രധാനമന്ത്രിയാകേണ്ട ആളല്ലേ?
മലയാറ്റൂർ പള്ളിയിൽ സ്വർണ്ണക്കുരിശ് നേർന്നുണ്ടായ കൊച്ചാ ഞാൻ.
അപ്പൊ ഇലക്ഷൻ സമയത്ത് രാജ്യത്ത് വേണ്ടേ? ഇടതുണ്ടെങ്കിലല്ലേ ചിഹ്നമുള്ളൂ. ആകെയുള്ള കനൽത്തരികൾ മറ്റിടങ്ങളിൽ പോയി വിനോദിച്ചാൽ നമ്മുടെ ഇന്ത്യയുടെ നിലനിൽപ്പിനെ അത് ബാധിക്കില്ലേ?
കാനഡയ്ക്കോ അമേരിക്കയ്ക്കോ എങ്ങോട്ട് വേണേലും വിടാം. നന്നായ മതിയായിരുന്നു.
അതുകൊണ്ടാ ഈ വിഷയം ഇങ്ങനെ പ്രധാന ചർച്ചയാക്കുന്നത്. അല്ലാതെ കടക്കണി കിടന്ന് പിടയ്ക്കുമ്പോ ഖജനാവിന്റെ അരുകും മൂല അടിച്ചു വാരി കിട്ടിയതും കൊണ്ട് സുഖവാസത്തിന് പോയെന്നൊന്നും ആരും ഇവിടെ വിചാരിക്കുന്നേയില്ല കേട്ടോ.
ഈ ഒരു തിരക്ക് പിടിച്ച രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്ന് അല്പം മാറി നിൽക്കാൻ സാധിക്കുന്ന ഒരിട ഒരിടവേള ഉണ്ടാവട്ടെ എന്ന് കണ്ട് ആരാണത് ആഗ്രഹിക്കുക? ഞങ്ങളല്ല ആഗ്രഹിക്കേണ്ടത്.
അതെ, ആരാണ് പരമസുഖം ആഗ്രഹിക്കാത്തത്? ആ സുഖത്തിനായി കമ്മ്യൂണിസത്തിന്റെ വക്താക്കൾ വിദേശ രാജ്യങ്ങളിൽ ആഡംബര ഇടവേളകൾ ആസ്വദിക്കുന്നതിലും മതിമറക്കുന്നതിലും എന്താണ് തെറ്റ്? ഈ മേൽപ്പറഞ്ഞ സുഖം ജനത്തിന് വേണമെന്ന് ആഗ്രഹിക്കുന്നിടത്താണ് തെറ്റ് തുടങ്ങുന്നത്. ഭരിച്ച് ക്ഷീണിച്ച നേതാക്കളുടെ വിയർപ്പൊപ്പാൻ വിയർക്കേണ്ടവരാണല്ലോ ജനങ്ങൾ. മനസ്സിലായില്ലേ? ആ ചെസ് നമ്പർ രണ്ട്.
എനിക്ക് യഥാർത്ഥം നിങ്ങൾ അദ്ദേഹത്തെ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. അദ്ദേഹം ഒരു കടുകിട് നിയമങ്ങളും ചട്ടങ്ങളും തെറ്റിപ്പോകില്ല.
കടുക് പിന്നിടാണ കേരളത്തിന്റെ സ്വന്തം മാൻഡ്രേക്കിനെ ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞതും അല്ലാതെ ഫീൽ ചെയ്ത് കേട്ടോ.
ഇങ്ങനെ പോകുന്നതിന് മുമ്പ് ദാ ഞാൻ പോവുകയാണ് എന്നോ ചണ്ടിയും കൊട്ടി പറ പാടണോ? വേണ്ടല്ലോ.
വേണമല്ലോ, ഞങ്ങളൊക്കെ പന്ത്രണ്ട് മണിക്കൂർ ജോലി ചെയ്ത് സമ്പാദിക്കുന്ന കാശ് ചെലവാക്കി ടൂർ പോകുന്നതിന് ചെണ്ടേക്കൊട്ടി പാടണ്ട. പക്ഷെ നാട്ടുകാരുടെ നികുതിക്കാശിന്റെ ധൂർത്ത് അപ്പപ്പോ ചെണ്ടേക്കൊട്ടി പാടിയേ തീരുള്ളല്ലോ അണ്ണാ.
ഞങ്ങളെക്കുറിച്ച് എന്തിനാ നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടുന്നത്? ഞങ്ങളെ കാര്യം ഞങ്ങൾ നോക്കിയാൽ പോരെ?
അങ്ങനെയാണ് നിങ്ങളുടെ കാര്യം മാത്രം നോക്കി ഭാര്യമാരുടെ അനന്തമായ പെൻഷന്റെ തണലിൽ അങ്ങ് കുടുംബത്തിൽ കഴിഞ്ഞാൽ പോരെ? സംസ്ഥാനത്തിന്റെ തലപ്പത്തിരുന്ന് കാര്യങ്ങൾ നല്ലതുപോലെ നിയന്ത്രിക്കേണ്ട ആളുടെ യാത്രയെപ്പറ്റി ചോദിക്കുമ്പോൾ തരുന്ന മറുപടി ചുമ്മാതല്ല.
കേരളമല്ലല്ലോ ഇന്ത്യ.
പക്ഷെ ഇന്ത്യയാണല്ലോ കേരളം. ബാക്കി കിളിയും കൂടെ പറക്കുന്നതിന് മുമ്പ് രക്ഷപ്പെടട്ടെ.